എന്നാ ചൂടല്ലേ ഷംല?
ഉം, ഭയങ്കര ചൂട്.
ഈ മുന്തിരിങ്ങ നമുക്ക് ജ്യൂസ് അടിച്ചാലോ?
ജ്യൂസ് അടിക്കാം, അതാകുമ്പോൾ ഇച്ചിരി തണുത്ത വയറ്റിൽ ചെല്ലുമല്ലോ.
ഐസ് വെള്ളം ഇരിപ്പുണ്ടോ?
ആ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം അല്ലേ?
എന്നാ
അടുപ്പ് കത്തിച്ച ശേഷം ഇതുപോലൊരു പാത്രം കൊണ്ട് വെക്കാം. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമുണ്ട്. ഇതൊരു മൂന്നാലഞ്ച് ഏലക്ക ആ വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കും. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ. ഇത് കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ്. ആ, ഇപ്പം ദേ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ അടുപ്പ് നിർത്താം. ആ, ഈ തണുത്തതിന് ശേഷം ഈ മുന്തിരിങ്ങ എല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇതിൻ്റെ അകത്തോട്ട് ആ മുന്തിരി വെന്ത വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കാം.
എന്താ വെള്ളം
നമ്മൾ ആ വെള്ളം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. നമുക്ക് ഇതേപോലെ ഒന്ന് മാറ്റാം. തണുത്ത അങ്ങോട്ട് ഐസ് കട്ടയൊക്കെ ഒന്ന് അരത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ആ, ഇനി
ഇരുന്ന് കുടിക്കാം അല്ലേ? നിന്ന് കുടിക്കണ്ട.
ആ
ആഹാ, കുടിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
എങ്ങനെയുണ്ടല്ലേ? ഏ,
നല്ല രുചിയുണ്ട് കേട്ടോ.
എന്നാ പറയാൻ ശരി, അടിപൊളി ജ്യൂസാണ്. ഷംല എങ്ങനെയുണ്ട്?
അടിപൊളി ജ്യൂസാണ്, എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ജ്യൂസാണ്.